ഇത് നമ്മൾ namikala ഇറങ്ങി ഇനി ഫത്തൂല കയറാനുള്ള ഒരു ഇതാണ് കേട്ടോ. അടുത്ത സ്റ്റെപ്പ് ഫത്തൂല ടോപ്പാണ് നമുക്ക് കയറേണ്ടത്. ഈ കല്ല് കണ്ട് നിർത്തിയതാണ് ഈ മല കണ്ട്. ഇത് കണ്ട് ഇതിൻ്റെ പ്രത്യേകത കണ്ട, ചീള് ചീള് പോലെ ഇരിക്കണതെല്ലാം ഈ പാളികൾ. അത് അതിൻ്റെ പൊടിഞ്ഞ് താഴേക്ക് വീഴുന്നുണ്ട് കണ്ട. ഇത് വലിയ ടി വിയിൽ കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ എന്നുണ്ട്. കണ്ട, പൊടി പൊടിയായിട്ട് കിടക്കണേ കണ്ട. ഈ റോഡ് നേരെ നേരെ പോയിട്ട് ആ ആ കയറ്റം കണ്ട, ആ കയറ്റം കയറി പോകും നമ്മൾ. ഇത് അങ്ങ് ആ വണ്ടി കയറി പോണത് കാണാൻ പറ്റും അങ്ങേറ്റത്ത്. അത് ഈ വണ്ടി അത് കയറി പോകാനുള്ളതാണ്. അവർ പഞ്ചാബിൽ നിന്ന് വന്നാണ്, വെള്ളം മേടിക്കാൻ പോയപ്പോൾ അവരെ പരിചയപ്പെട്ടായിരുന്നു. ആ ഇത് ഇൻഡസ് റിവറാണ് കേട്ടോ. ഇത് വലിയ ഒഴുക്കില്ല, എന്നാലും ചെറിയ ഒഴുക്കുണ്ട്. കണ്ടോ, ഇൻഡസ് റിവറാണ്. ആ ആ മുകളിൽ കൂടി കയറി പോകും. ആ ലൈൻ പോലെ കണ്ട, അതിൽ കയറി മുകളിലേക്ക് നമ്മൾ പോകും. ഉണ്ട് കണ്ട, അപ്പുറത്തൊരു ചെറിയ വീടുമുണ്ട്. ഉണ്ട്. ഇതുവഴിയാണ് നമ്മളിങ്ങ് വന്നത്. ഉണ്ട്, അല്ലോ അവിടെ നമ്മളെ കാത്തിരിക്കണേ.
ഇത് ലേക്കുള്ള വഴിയാണ് കേട്ടോ. ഒരു പട്ടാള വണ്ടിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട് മുകളിൽ നിന്ന്. ആ ടോപ്പിൽ നിന്നാണ് ഇറങ്ങി വരുന്നത്. ഇല്ല, എൻ്റെ അമ്മോ, എന്ത് വഴി നോക്കി. അവിടെ ഒരു ബസ് കേടായിട്ടുണ്ട്. ആൾക്കാരൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്, വണ്ടിക്കാരൊക്കെ ഒതുക്കിയിട്ടുണ്ട്. പണിയല്ലേ ഇവിടെയൊക്കെ വെച്ച് കേടായ എൻ്റെ അമ്മേ. ആ കയറ്റം കണ്ട, അത് കയറി പോകണം. ഫത്തൂല ടോപ്പാണിത്. ഇത് നമ്മൾ ഫത്തൂല ടോപ്പിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയിട്ടാ. പതിമൂവായിരത്തി കിലോനടി മുകളിലായിരുന്നു ഫത്തൂല ടോപ്പ്. ഇവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി വന്നു. ഇതങ്ങോട്ട് കയറിപ്പോണ റോഡാണ്. പട്ടാള വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ, ഇത് ഭയങ്കര ഒരു സ്ഥലമാണ് കേട്ടാ. ഉഹ്, എന്ത് വിജനമായിട്ട് കിടക്കണം നോക്കി. ആ ലോറിയൊക്കെ ഇങ്ങനെ വന്നേല്ല. ഫത്തൂല ടോപ്പ് ഭയങ്കര ഒരു കയറ്റമാണ്. പതിമൂവായിരത്തി ചില്ലാനടി മുകളിലാണത്. നമ്മൾ റീലിലും യൂട്യൂബിലും മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ അന്നതൊക്കെ മഞ്ഞ് മൂടി കിടക്കണമായിരുന്നു. പക്ഷെ മഞ്ഞൊന്നുമില്ല, നല്ല ആളുമുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഫത്തൂല ടോപ്പ് കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയതിൽ സന്തോഷമുണ്ട്. അല്ലു സ്മാർട്ടായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. പതിമൂവായിരം അടി വരെ, പതിമൂവായിരം അടിയുടെ മുകളിൽ കയറി അങ്ങനെ പുള്ളി ഇത്തിരി നേരം ഒന്ന് റെസ്റ്റ് കൊടുത്തേക്കാന്ന് കരുതി, നമ്മളും റെസ്റ്റ് എടുക്കാമെന്ന് കരുതി ഇരിക്കണേ. ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ lamayuru ഭാഗത്ത് എത്തിയേട്ടാ. മെയിൻ ഭാഗം കഴിഞ്ഞ് അതുള്ള ഭാഗം അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണിത്. ഉണ്ട് lamayuru എന്ന് വെച്ചാൽ മൂൺലാൻഡ് എന്നും കൂടി ഒരു പേരുണ്ട് ഈ ലമയൂരിന്. രാത്രി ഇവിടെ കാണാൻ ഭയങ്കര ഭംഗിയാണെന്ന് പറഞ്ഞു. ഇതൊരു വലിയ റെസ്റ്റോറൻറ്റാണ് ഈ ഭാഗത്തുള്ള, തർപ്പാലിംഗ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്. അതുകൊണ്ട് എത്ര വണ്ടിയാണെന്ന് നോക്കിയേ. ഈ ഭാഗത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി റെസ്റ്റോറൻറ്റ് ഉണ്ടാവില്ലായിരിക്കും, അതായിരിക്കും ഇത്ര തിരക്ക് ഇവിടെ. കുറേ വണ്ടികളുണ്ട്, ഒറ്റ മലയാണ് കേട്ടോ. ഇതൊക്കെ മലയൊക്കെ ഇടിച്ചാണ് ഈ റോഡ് കണ്ടത്. നല്ല റോഡാണ്, സൂപ്പർ റോഡാണ്. ഇതൊരു എയർപിൻ ബെൻഡാണ് കേട്ടോ. പക്ഷെ നല്ല വീതിയുണ്ട് ഈ ഭാഗത്ത്. അല്ല, നമുക്കറിയാതെ സുഖമായിട്ട് ഓടിച്ചു പോവാം. പഹൽഗാമിൽ ചന്ദൻവാരി പോയപ്പോഴാണ് എൻ്റെ അമ്മ അതൊരു വല്ലാത്തൊരു വീതി കുറഞ്ഞ റോഡാണ്. അത് എയർപിന്നൊക്കെ കുത്തനെയാണ്. നമ്മളങ്ങോട്ട് കയറി പോകുമ്പോൾ കുഴപ്പമില്ല, ഇങ്ങോട്ട് ഇറങ്ങിപ്പോരുമ്പോൾ ഇത്തിരി പണിയായിട്ട് തോന്നും. എൻ്റെ പുറകിൽ മൂന്ന് ബൈക്കേഴ്സ് ഉണ്ടായിരുന്നു ചന്ദൻവാരി ഇറങ്ങിയപ്പോൾ. അവർ നമ്മളെ ഫോളോ ചെയ്ത് പതുക്കെ പതുക്കെ ആരും ആരും ഓവർടേക്ക് ചെയ്യാതെ പതുക്കെ പതുക്കെ ഇറങ്ങിപ്പോകുന്നത്. ഇവിടുത്തെ കല്ല് കണ്ട് വെള്ളപ്പ് കൂടുതലാണെന്ന് lamayurലെ ഈ കല്ലിന്. കണ്ട് ആ വെള്ളപ്പ് കാണുന്നത് ചെറിയൊരു ലൈറ്റ് പിങ്കാണ് ശരിക്കും. ഓഹ് എൻ്റെ അമ്മ, ഇത് മഞ്ഞുകാലത്ത് കംപ്ലീറ്റ് വെള്ളം നിറമായിരിക്കും. അപ്പോൾ ഇവിടെ രാത്രി നല്ല ഭംഗിയായിരിക്കും, വെള്ളപ്പുള്ള കാരണം ലൈറ്റ് നല്ല രസമായിരിക്കും കാണാൻ. പക്ഷെ രാത്രിയൊക്കെ ഇതിൽ പോകാൻ പണിയാ, ഒരു മനുഷ്യനുണ്ടാവില്ല. ഇപ്പം തന്നെ യാത്രക്കാർ കുറവാണ്. കണ്ട കല്ലുണ്ട് വെള്ള നിറം, ഇപ്പുറത്ത് വേറൊരു നിറം. കണ്ട ഈ ഹൈറ്റിലൊക്കെ മലയാണ് വെട്ടി താഴോട്ട് ഇറക്കിയത്. ഇത് ശരിക്കും വ്യൂ പോയിന്റാണ് തോന്നുന്നത്. അവിടെ ബൈക്കേഴ്സൊക്കെ നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. കാണാൻ ഭംഗിയുള്ള സ്ഥലമുണ്ട്. രണ്ട് മൂന്ന് ബൈക്കർമാരുണ്ട് അവിടെ. കണ്ടോ?